എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് റംബുട്ടാൻ അച്ചാറാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഞാൻ കുറച്ച് റംബുട്ടാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് പച്ചയോട് കൂടിയ റംബുട്ടാനാണ്. ഇതാണ് അച്ചാറിടാൻ പാകം. അല്ലെങ്കിൽ നല്ല പച്ചയായിരിക്കണം. പഴുത്തത് കൊള്ളിയേല. കൊള്ളുകയെന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാറിടുമ്പോൾ അത്ര സാധ്യത ഇല്ല. ഇനി അതൊന്ന് ഞാൻ പൊളിച്ചെടുക്കട്ടെ. ഇവിടെ ഇതാ മൊത്തം പൊളിച്ച് ഒരു ബൗളിൽ ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടോ. അത് വലുതും ചെറുതുമായിട്ട് കുറേ ഒരു ബൗൾ നിറച്ചുണ്ട്. ഇനി ഇത് അച്ചാറിടാനായിട്ടൊരു പാൻ അടുപ്പേ ഞാൻ വെച്ചു. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് ചെയ്യുന്നത്. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിക്കുന്നു. വെളുത്തുള്ളി ഒരു കുറച്ചധികം വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ മധുരമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ഒരു ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച് അധികം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് ചുമക്കാൻ തുടങ്ങുന്നവരെ ഇളക്കി കൊടുക്കാം. എന്നാൽ വെളുത്തുള്ളി അധികം അങ്ങോട്ട് വെന്ത് പോവരുത് ആ പാകത്തിന്. ഇത് ഇപ്പം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കറിയാം മുളക് ഇട്ട് കഴിയുമ്പോൾ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാടി ഒന്ന് വന്ന് കഴിയുന്ന ആ പാകത്തിന് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ ആ കറിവേപ്പിലയും കൂടെ ഉള്ളതുകൊണ്ട് മുളക് അധികം പൊട്ടി തെറിക്കുകയില്ല. ഇനി ഇത് ഇതാ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് ഇത് പൊട്ടിത്തെറിക്കുന്നേ ഇല്ല. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ആ കറിവേപ്പില ഒന്ന് മൂത്ത് വരണം നന്നായിട്ട്. ഒരു കറിവേപ്പില എടുത്ത് നമ്മളൊന്ന് കയ്യിലിട്ട് ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരണം. ആ പരുവമാകുമ്പോഴാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തതായതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയൊന്ന് നന്നായിട്ട് കളറ് മാറി ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞു. എന്നാൽ കരിഞ്ഞു പോകരുത്. ആ പാകത്തിന് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നല്ലപോലെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മുടെ പാകത്തിന് ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചും കൂടെ വേണം. ഇത് ഒരു ചെറിയൊരു ബൗള് ഞാൻ ഒഴിച്ചു കൊടുത്ത് അത് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് പാകത്തിനുള്ള ഗ്രേവിയാക്കി. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഒരു രണ്ട് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഈ സമയത്തൊക്കെ സിമ്മിലിട്ടാണ് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഒരു സ്പൂൺ മിച്ചം ഇടുന്നുണ്ട് ഉലുവാപ്പൊടി, ഒരു സ്പൂണ് കായം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വേ പൊളിച്ച് വെച്ചിരിക്കുന്ന റംബൂട്ടാൻ ഇട്ട് കൊടുക്കുന്നു. റംബൂട്ടാൻ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കണം. എന്നിട്ട് ആ സ്റ്റൗവിൻ്റെ ആ ചൂട് കൊണ്ട് ഇത് പാകമായിക്കോളും. വേവിക്കണ്ട, വേവിച്ചാൽ അത് നമ്മുടെ അച്ചാറൊരു സ്വാദില്ലാതെയാവും. വേവാതെ ഈ ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ പാകമാകും. കണ്ടോ, ഇപ്പം നല്ല ഗ്രേവിയോട് കൂടിയ അച്ചാറായി കഴിഞ്ഞു ഇവിടെ. എന്നാൽ ഇതിന് പുളിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പുളിക്ക് വേണ്ടി കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് സ്പൂണോ വിനാഗിരിയാണിത് ഏകദേശം ഒഴിച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല സുന്ദരമായ റംബൂട്ടാൻ അച്ചാറാണ് ഇതിട്ടാൽ ഇട ഇട്ടത്. അത് ഒരു ഒരാഴ്ച കഴിഞ്ഞൊക്കെ എടുത്ത് നമ്മളിത് ഉപയോഗിച്ചാലാണ് ഇത് ശരിക്കും മുളകെല്ലാം പിടിച്ച് അത് പാകത്തിന് അലുത്ത് വരുള്ളൂ. കണ്ടോ, അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.